നമസ്കാരം. VISION 2040 വാർത്താ നേരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷെറിമോൾ ചാക്കോ. പ്രധാന തലക്കെട്ടുകൾ. വിദേശ കാഴ്ചകൾ. ആരോഗ്യ വാർത്തകൾ. വിദ്യാഭ്യാസ വാർത്തകൾ. കുട്ടികളുടെ മാനസികാരോഗ്യം. തൊഴിൽ വാർത്തകൾ. വിജയപുരം രൂപത സിനഡൽ കോൺക്ലേവ്. വാർത്തകൾ വിശദമായി. വിദേശ കാഴ്ചകൾ.
ഹായ് എവ്രി വൺ, ഞാൻ അലീഷ മാത്യു. ഞാൻ കാനഡയിൽ ഒന്റാരിയോയിലാണ് താമസിക്കുന്നത്. വിഷൻ 40യുടെ ഭാഗമായിട്ട് ഒരു സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുവാണ്, എക്സ്പ്ലോറിങ് the places. അതിന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇന്ന് പോകുന്ന സ്ഥലം നയാഗ്ര ഫോൾസ് ആണ്. എന്റെ ബാക്കിൽ കാണുന്ന ഈ സ്ഥലമാണ് നയാഗ്ര ഫോൾസ്. മൂന്ന് ഫോൾസ് ചേരുന്നതാണ് നയാഗ്ര ഫോൾസ്. ഒന്ന് യുഎസിന്റെ ഫോൾസ്, ഒന്ന് ഹോഴ്സ് ഫോൾസ്, പിന്നെ ഒന്ന് ട്രൈബൽ ഫോൾസ്. ഇതിന്റെ ആ ഭാഗത്തായിട്ട് കാണുന്നതാണ് യുഎസിന്റെ ഫോൾസ്. ഈ സൈഡിൽ ഈ വലിയ ഫോൾസ് ആണ് നയാഗ്ര ഫോൾസ് കാനഡയുടെ. അങ്ങനെ രണ്ട് സ്ഥലത്തിന്റെ ചേർന്നിട്ടാണ് ഈ ഫോൾ ഉണ്ടായിരിക്കുന്നത്. നയാഗ്ര ഫോൾസ് നമ്മൾ അടുത്തെത്താറാവുമ്പോൾ തന്നെ നമുക്ക് സൗണ്ട് കേൾക്കാനായിട്ട് തുടങ്ങും. അത് നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അടുത്തോട്ട് എത്താനുള്ള ആ ഒരു ടെൻഡൻസിയാണ്. രാവിലെ മുതൽ ഇവിടെ വിസിറ്റേഴ്സ് ഉണ്ട്. രാത്രി ഏറെ വൈകിട്ടാണെങ്കിലും വിസിറ്റേഴ്സ് അലൗഡ് ആണ്, ഫ്രീ പാസ് ആണ്. പിന്നെ നമ്മൾക്ക് നയാഗ്ര ഫോൾസിനകത്ത് കൂടെ ബോട്ടിംഗ് ഉണ്ട്. ആ ബോട്ടിംഗ് മാത്രമാണ് പേയ്മെന്റ് കൊടുക്കേണ്ടി വരുന്നത്.
ആരോഗ്യ വാർത്തകൾ. പ്രമേഹത്തെക്കുറിച്ച് ഡോക്ടർ ആശിഷ് വിശദീകരിക്കുന്നു.
നമസ്കാരം, ഞാൻ ഡോക്ടർ ആശിഷ്. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഷുഗർ വരാതിരിക്കാൻ വേണ്ടിയുള്ള 4 കാര്യങ്ങളെ പറ്റിയാണ്. ഒന്ന്, പ്രധാനമായിട്ടും 4 കാര്യങ്ങളാണുള്ളത്. ഒന്ന്, വ്യായാമം. 2, ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങൾ. 3, ശരിയായ ഉറക്കം. 4, മാനസിക സമ്മർദ്ദം കുറയ്ക്കുക എന്നതാണ്. ഭക്ഷണ ക്രമീകരണം. പ്രധാനമായും നമ്മൾ കഴിക്കുന്ന ചോറിൻ്റെ അളവ് കുറയ്ക്കുക. മധുരമുള്ള ഭക്ഷണം മിതമായി കഴിക്കുക. അതായത് കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ബേക്കറി ഐറ്റംസ്, മിഠായികൾ എന്നിവ മിതമായി മാത്രം കഴിക്കുക. പിന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കൂടുതലായി കഴിക്കുക. അതായത് പാല്, മുട്ട, ഇറച്ചി എന്ന ഭക്ഷണങ്ങൾ കൂടുതലായി ഉൾപ്പെടുത്തുക. കൂടുതൽ ഫൈബറുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് ഇലക്കറികൾ, വെജിറ്റബിൾസ്, സിറിയൽസ് എന്നിവ കൂടുതലായി കഴിക്കുക. നമ്മൾ ഒരു പാത്രത്തിൽ ഭക്ഷണം എടുക്കുമ്പോൾ അതിൽ 1/4 ഭാഗം മാത്രം അരി ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. ബാക്കി 3 ഭാഗവും കൂടുതൽ പ്രോട്ടീനും ഫൈബറും ഉള്ള ആഹാരം കഴിക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മരുന്നായി കഴിച്ചില്ലെങ്കിൽ മരുന്ന് ഭക്ഷണമായി കഴിക്കേണ്ടി വരും എന്ന് ഓർമ്മിപ്പിക്കുന്നു. വ്യായാമം. ശരിയായ വ്യായാമത്തിലൂടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ എനർജി ശരിയായി യൂസ് ചെയ്യുകയും അത് കൊഴുപ്പായി അടിയാതിരിക്കുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, ശരീരത്തിലുള്ള കൊഴുപ്പ് ഉപയോഗിക്കപ്പെടുകയും നമ്മുടെ ശരീരത്തിലെ ഷുഗർ കറക്റ്റായി കൺട്രോൾ ആകപ്പെടുകയും ചെയ്യുന്നു. ദിവസേന അരമണിക്കൂറെങ്കിലും നടക്കുവാൻ ശ്രദ്ധിക്കുക. വെയ്റ്റ് ട്രെയിനിങ് പോലുള്ള എക്സസൈസ് ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ചെയ്യാൻ ശ്രദ്ധിക്കുന്നതിലൂടെ പ്രമേഹം പോലുള്ള രോഗങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കുറയ്ക്കുന്നു. ശരിയായ ഉറക്കം. കുറഞ്ഞത് 6 മണിക്കൂറെങ്കിലും ദിവസേന ഉറങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കുക. നമുക്ക് ഇഷ്ടമുള്ളവരോട് കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്നതും നല്ലതുമായ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുന്നതിലൂടെ മാനസിക സമ്മർദ്ദം ഒരു പരിധിവരെ നമുക്ക് തടയാനാവും.
അടുത്ത ആഴ്ച പ്രമേഹത്തിൻ്റെ ലക്ഷണത്തിനെ പറ്റിയും അത് എങ്ങനെ നിർണ്ണയിക്കുന്നു എന്നതിനെ പറ്റിയും നമുക്ക് സംസാരിക്കാം.
കുട്ടികളുടെ മാനസികാരോഗ്യം. കുട്ടികളിലെ ഉത്കണ്ഠാ രോഗത്തെക്കുറിച്ച് ക്രിസ്റ്റീന ജോർജ് സംസാരിക്കുന്നു.
നമസ്കാരം, ഞാൻ ക്രിസ്റ്റീന ജോർജ്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കുട്ടികളിലെ ആൻസൈറ്റിയെ പറ്റിയാണ്. എന്താണ് ആൻസൈറ്റി അല്ലെങ്കിൽ ഉത്കണ്ഠ? അസാധാരണമായി കുട്ടികൾക്കുണ്ടാകുന്ന ഭയം, പിരിമുറുക്കം, അസ്വസ്ഥത എന്നിവയാണ് ആൻസൈറ്റിയായി പരിഗണിക്കുന്നത്. സാധാരണയായി കുട്ടികൾ ചെറിയ ടെൻഷനുകൾ ഉണ്ടാവാറുണ്ടെങ്കിലും ഇത് ഒരു ദീർഘകാലയളവിലേക്ക് നീണ്ടു നിൽക്കുകയോ ദൈനംദിന ജീവിതത്തെ ബാധിക്കുകയോ ചെയ്യുമ്പോഴാണ് ആൻസൈറ്റിയോ ഉത്കണ്ഠ രോഗമായോ പരിഗണിക്കുന്നത്. സാധാരണയായി 5 തരത്തിലുള്ള ആൻസൈറ്റി ഡിസോർഡറുകളാണ് ഉള്ളത്. അതിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സോഷ്യൽ ആൻസൈറ്റിയെ പറ്റിയാണ്. എന്താണ് സോഷ്യൽ ഫോബിയ അല്ലെങ്കിൽ സോഷ്യൽ ആൻസൈറ്റി? പ്രധാനമായും ആൾക്കൂട്ടങ്ങളോടുള്ള ഭയത്തിനെയാണ് സോഷ്യൽ ഫോബിയ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഉത്കണ്ഠയുള്ള കുട്ടികൾക്ക് സ്വന്തം ക്ലാസ് മുറികളിൽ പോലും തുറന്ന് സംസാരിക്കുന്നതിനോ സദസ്സിനെ അഭിമുഖീകരിക്കുന്നതിനോ അസാധാരണമായ ഭയവും പിരിമുറുക്കവും അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെ ഉത്കണ്ഠാകുലരായ കുട്ടികൾ പൊതുവെ അന്തർമുഖരായിട്ടാണ് കാണപ്പെടാറുള്ളത്. പരിഹാര മാർഗങ്ങൾ. മാതാപിതാക്കളുടെ സഹായത്തോടു കൂടി കുട്ടികളിലെ സോഷ്യൽ ആൻസൈറ്റി പരിഹരിക്കുന്നതിന് ഒട്ടനവധി മാർഗങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ മാർഗമാണ് ബ്രീത്തിങ് എക്സസൈസുകൾ. വിവിധ തരത്തിലുള്ള ശ്വസന വ്യായാമങ്ങൾ പരിശീലിക്കുന്നതിലൂടെ കുട്ടികളിലെ ഉത്കണ്ഠ കുറയ്ക്കുവാൻ സാധിക്കും. അടുത്തതായി യോഗയും ധ്യാനവും. യോഗ, ധ്യാനം എന്നിവ പരിശീലിക്കുന്നത് കുട്ടികളിലെ അമിത ചിന്തകൾ ഒഴിവാക്കുന്നതിന് സഹായകമാകും. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ. കുട്ടികൾ ചെയ്യുന്ന ചെറിയ പ്രവർത്തികൾ അവരെ അഭിനന്ദിക്കുകയും അവർക്ക് ചെറിയ സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്നത് കുട്ടികളിലെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇടയാകും. ഇത് അവരിലെ അപകർഷാബോധം കുറയുന്നതിനും സഹായകമാകും. തുറന്ന ആശയവിനിമയവും കേൾവിയും. മാതാപിതാക്കൾ കുട്ടികളുമായി തുറന്ന ആശയവിനിമയം നടത്തുകയും കുട്ടികൾക്ക് പറയാനുള്ളവ മുഴുവനും ശ്രദ്ധയോടും ക്ഷമയോടും കേൾക്കുകയും വേണം. കുട്ടികളെ ഒരു സ്വതന്ത്ര വ്യക്തിയായി പരിഗണിക്കുകയും അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം നൽകുകയും വേണം. ഇതുപോലെ മറ്റ് പല പരിഹാര മാർഗങ്ങളും പ്രയോജനപ്പെടുത്താറുണ്ട്. അവ നമുക്ക് അടുത്ത ആഴ്ചയിൽ ചർച്ച ചെയ്യാം. നന്ദി.
വിദ്യാഭ്യാസ വാർത്തകൾ. വിദേശ പഠന സാധ്യതകളെക്കുറിച്ച് ലിൻഡുമോൾ ജെയിംസ് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു.
വിദ്യാഭ്യാസ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ലിൻഡുമോൾ ജെയിംസ്. വിദേശ പഠനത്തിനായി വിദ്യാർത്ഥികൾ നടത്തേണ്ട ചില പ്രധാന മുന്നൊരുക്കങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആത്മവിശ്വാസം, പ്രതിബദ്ധത, വിവിധ രാജ്യങ്ങളിലെ സാമൂഹ്യ രീതിയുമായി ഇണങ്ങിച്ചേരുവാനുള്ള കഴിവ് എന്നിവ വിദ്യാർത്ഥികൾക്ക് അത്യന്താപേക്ഷിതമാണ്. പാർട്ട് ടൈം തൊഴിൽ ലഭിക്കുമെന്ന് കരുതി വിദ്യാർത്ഥികൾ അഡ്മിഷൻ ലഭിച്ചാലുടൻ വിദേശ പഠനത്തിന് ചേരാൻ മുതിരരുത്.
വിദേശ പഠനത്തിന് വിദ്യാർത്ഥികളുടെ അഭിരുചി വസ്തുനിഷ്ഠമായി വിലയിരുത്തണം. ഇംഗ്ലീഷ് സംസാരിക്കുന്ന വികസിത രാജ്യങ്ങളായ New Zealand, UK, America, Canada, Australia എന്നിവയ്ക്ക് മുൻഗണന നൽകുക. സാധാരണ മെയ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ നടക്കുക. താൽപ്പര്യമുള്ള ഉപരിപഠന മേഖല, രാജ്യം എന്നിവ ആദ്യം തിരഞ്ഞെടുക്കണം. സർവകലാശാലകളുടെ വെബ്സൈറ്റിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ശ്രമിക്കണം. തിരഞ്ഞെടുത്ത സ്ഥാപനങ്ങളിലെ വകുപ്പ് മേധാവികളുമായി ആശയവിനിമയം നടത്താനുള്ള സാധ്യതയുണ്ട്. അത് പ്രയോജനപ്പെടുത്തണം. പഠന ചെലവ്, തിരഞ്ഞെടുത്ത കോഴ്സ്, അവിടുത്തെ സംസ്കാരവുമായി യോജിച്ചു പോകുവാനുള്ള കഴിവ്, തൊഴിലവസരങ്ങൾ എന്നിവ പ്രാഥമിക വിവരങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്നവർക്ക് ആഴ്ചയിൽ 20 മണിക്കൂർ വരെ പാർട്ട് ടൈം ജോലി ചെയ്യാൻ അനുവാദമുണ്ട്. ആ സാധ്യതകളെ മുൻകൂട്ടി അറിയണം. പ്ലസ് 2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമും ബിരുദം കഴിഞ്ഞവർക്ക് ഗ്രാജുവേറ്റ് പ്രോഗ്രാമും ബിരുദാനന്തര പഠനത്തിന് ശേഷം ഡോക്ടറൽ പ്രോഗ്രാം പഠിക്കുവാൻ സാധിക്കും. വിദേശ പഠനത്തിനുള്ള ആദ്യത്തെ കടമ്പ ഇംഗ്ലീഷ് പ്രാവീണ്യ പരീക്ഷകളാണ്. നഴ്സിംഗ് ഡിപ്ലോമ പൂർത്തിയാക്കിയവർക്ക് നേഴ്സായി പ്രാക്ടീസ് ചെയ്യാൻ CGFNSും BSc nursing കഴിഞ്ഞവർക്ക് ഇംഗ്ലീഷ് പ്രാവീണ്യ പരീക്ഷയായ ടോഫൽ, IELTS, പാഠ്യേതര വിഷയങ്ങളിലെ കഴിവുകൾ, പ്രവൃത്തി പരിചയം, പ്രോജക്റ്റ് വർക്ക് എന്നിവയ്ക്കും മുൻഗണന ലഭിക്കുന്നതാണ്. കാര്യങ്ങൾ ശ്രദ്ധയോടെ ആസൂത്രണം ചെയ്താൽ വിദ്യാർത്ഥികളുടെ വിദേശ പഠനം എളുപ്പമാവുകയും ഭാവി ജീവിതം സുരക്ഷിതമായി തീരുകയും ചെയ്യും. അടുത്തയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുക വിദേശ കോഴ്സുകൾ എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ചായിരിക്കും. നന്ദി.
തൊഴിൽ വാർത്തകൾ. ഈ ആഴ്ചയിലെ ചില പ്രധാനപ്പെട്ട തൊഴിലവസരങ്ങളെക്കുറിച്ച് ജോസിറ്റ പീറ്റർ സംസാരിക്കുന്നു.
നമസ്കാരം, ഞാൻ ജോസിറ്റ പീറ്റർ. ഈ ആഴ്ചയിലെ പ്രധാന തൊഴിൽ വാർത്തകൾ. ISROയ്ക്ക് കീഴിലെ തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ വിവിധ തസ്തികകളിലായി 47 ഒഴിവുകൾ. ഡ്രൈവർ, കുക്ക് തസ്തികകളിലേക്ക് 29 ഒഴിവുകളിലേക്ക് സെപ്റ്റംബർ 24 മുതൽ ഒക്ടോബർ 8 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ, യോഗ്യത 10-ാം ക്ലാസ് ജയം, 3 വർഷ പരിചയം, LVD licence. Cook, യോഗ്യത 10-ാം ക്ലാസ് ജയം, 5 വർഷ പരിചയം. രണ്ട് തസ്തികകളിലെയും ശമ്പള പരിധി 19,900 രൂപ മുതൽ 63,200 രൂപ വരെ. ഫാക്റ്റിൽ 98 അപ്രന്റീസ് ഒഴിവുകൾ. യോഗ്യത ITI, ഒരു വർഷ പരിശീലനം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 4. സന്ദർശിക്കേണ്ട വെബ്സൈറ്റ് www.fact.co.in.
തിരുവനന്തപുരം RRBയിൽ 19 ഒഴിവുകൾ. റെയിൽവേയിലെ 368 സെക്ഷൻ കൺട്രോൾ ഒഴിവുകളിൽ വിവിധ റിക്രൂട്ട്മെന്റ് ബോർഡുകൾ അപേക്ഷ ക്ഷണിച്ചതിന്റെ വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. ഒക്ടോബർ 14 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. സന്ദർശിക്കേണ്ട വിവിധ വെബ്സൈറ്റുകൾ: www.rrbthiruvananthapuram.gov.in, www.rrbchennai.gov.in, www.rrbmumbai.gov.in. Indian oil corporation ലിമിറ്റഡിൽ ജൂനിയർ എഞ്ചിനീയർ ഓഫീസർ അവസരങ്ങൾ. കെമിക്കൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗങ്ങളിലാണ് ഒഴിവ്. ഓൺലൈൻ അപേക്ഷ സെപ്റ്റംബർ 28 വരെ. വെബ്സൈറ്റ് www.iocl.com. പുതിയ തൊഴിൽ വാർത്തകളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി.
ഇടവക വാർത്തകൾ. വിജയപുരം രൂപത സിനഡൽ കോൺക്ലേവ്. വിജയപുരം രൂപത സിനഡൽ കോൺക്ലേവിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ 21-ാം തീയതി ഞായറാഴ്ച സെന്റ് മേരീസ് ദേവാലയത്തിൽ ഇടവകതല കോൺക്ലേവ് നടത്തപ്പെട്ടു. കോൺക്ലേവിന് parish council secretary Shri John Joseph, ബഹുമാനപ്പെട്ട Sister Mercy, Sister Tessy, Sister Lilly, Sister Vivette, Sister Jyothi, Sister Burley എന്നിവർ നേതൃത്വം നൽകി. രാവിലെ 10:15-ന് ആരംഭിച്ച പ്രാർത്ഥനയും മറ്റ് ക്ലാസുകളും പങ്കുവയ്പും ഉച്ചയ്ക്ക് 1:45-ഓടുകൂടി അവസാനിച്ചു. എല്ലാ കൂട്ടായ്മ ഭാരവാഹികളുടെയും സാന്നിധ്യമുണ്ടായിരുന്നു. ഈ ആഴ്ചയിൽ നടന്ന കുടുംബ കൂട്ടായ്മ പ്രാർത്ഥനാ യോഗങ്ങൾ. ശ്രീമതി ജെസ്സി ആന്റണി പുളിമൂറ്റലിന്റെ ഭവനത്തിൽ വെച്ച് ലിറ്റിൽ ഫ്ലവർ കൂട്ടായ്മയുടെ പ്രാർത്ഥനാ യോഗം നടന്നു. സെന്റ് പോൾസ് കൂട്ടായ്മ പ്രാർത്ഥനാ യോഗം ശ്രീ പീറ്റർ വലിയപറമ്പിലിന്റെ ഭവനത്തിൽ വെച്ച് നടന്നു. ശ്രീമതി സാലി പനമടലിന്റെ ഭവനത്തിൽ വെച്ച് ഹോളി ഫാമിലി കൂട്ടായ്മ യോഗം നടന്നു.
മദർ തെരേസ പ്രാർത്ഥനാ യോഗം ശ്രീ സിബി മർക്കോസ് പാപ്പനാംചിറയുടെ ഭവനത്തിൽ വെച്ച് നടത്തപ്പെട്ടു. വാർത്തകൾ അവസാനിച്ചു. നന്ദി.